ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തേത് ഒരു വ്ളോഗൊന്നും അല്ലേ, ബാക്കൊക്കെ കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ, കേശപ്പൻ്റെ ചിത്രങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലേ ഇതെനിക്ക് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. കാര്യം ഞാൻ ഇതിനു മുമ്പ് ഇവരെ പറ്റി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇവരെ പറ്റി നല്ല എനിക്ക് ചെയ്യണമെന്ന് തോന്നുന്ന വീഡിയോകൾ മാത്രമേ ഞാൻ എടുത്ത് ചെയ്യാറുള്ളൂ. ഒരുപാട് റിയാക്ഷൻ വീഡിയോസൊക്കെ വരാറുണ്ടെങ്കിൽ പോലും എനിക്കതിലെന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ പറയണമെന്നോ തോന്നുന്നു മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന ആളുടെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോഴവരെക്കുറിച്ച് ഞാൻ നല്ലപോലെ സപ്പോർട്ട് ചെയ്താണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴും എനിക്ക് അവരോടുള്ള സപ്പോർട്ടിനൊന്നും ഒരു കുറവുമില്ല. പക്ഷേ എങ്കിൽ ചില ചില കാര്യങ്ങൾ തെറ്റും അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവായിട്ടാണ് തോന്നുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ടല്ലേ. അപ്പം ഞാനിന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയെ പറ്റി തന്നെയാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം അവരുടെ ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നത് ഇതിന് മുമ്പ് ഒരു റീമേക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാന്തുപൊട്ട് മൂവിയിലെ ഒരു സോങ് എടുത്തിട്ട്. അപ്പം അതിന് കുറേ ആൾക്കാർ നെഗറ്റീവൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് അവരെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. അതെനിക്ക് ആ സമയത്ത് എനിക്ക് അങ്ങനെ സപ്പോർട്ട് ചെയ്യാനാണ് തോന്നിയത്. കാര്യം അങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് അവർ മോശക്കാരിയാകുന്നു അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജോലി അതാണ് എന്നൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഞാൻ ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം ഇന്ന് രണ്ട് ദിവസമായിട്ടേ അവരുടെ ഒരു കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ വരുന്നുണ്ട്. കുറച്ച് ഫോട്ടോസാണ് വൈറലായിരിക്കുന്നത്. അപ്പം അവർ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട് അതിനെ പറ്റിയിട്ടൊക്കെ. അപ്പം ഡോക്ടർ മനു എന്ന് പറയുന്ന ആളുമായിട്ടുള്ള കുറച്ച് വെഡ്ഡിങ് ഫോട്ടോസാണ് കാണിക്കുന്നത്. അത് ഫോട്ടോഷൂട്ട് ആയിരുന്നു എന്നും ഒരു ആഡായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ആഡ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിനും ആ ആഡ് ചെയ്യുന്നത് ആ എന്തിനെ പറ്റിയാണ് അല്ലെങ്കിൽ ഏത് കമ്പനിയുടെയാണ് ആ കമ്പനിയൊക്കെ മെൻഷൻ ചെയ്യുന്നില്ലേ. പക്ഷേങ്കിൽ കമ്പനിയെ ഒന്നും മെൻഷൻ ചെയ്തിട്ടായിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസിലോ ഫോട്ടോസിലോ ഒന്നും ഞാൻ കണ്ടൊന്നുമില്ല. അപ്പം ആ ഫോട്ടോസിനകത്തൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഇവർ വിവാഹിതരായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ആ ഫോട്ടോസ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് അല്ലേ. അപ്പം കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണോ ഇതെന്ന് എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നുണ്ട് കേട്ടോ. സത്യം എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. ഇവർക്ക് വേണമെങ്കിൽ ആഡ് ഷൂട്ടോ അല്ലെങ്കിൽ സീരിയലോ സിനിമ എന്ത് വേണമെങ്കിലും ഇവർക്ക് അഭിനയിക്കാം. ഇവർ ആർട്ടിസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്, ഓക്കെ, അവരുടെ ഇഷ്ടമാണത്, അത് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ആഡ് ഷൂട്ടും ഒക്കെ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആർട്ടിസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ആണെങ്കിൽ ഈ കമ്പനിയുടെയൊക്കെ പേരും കാര്യങ്ങളും മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവർ ചെയ്തേക്കുന്ന ഇതിനകത്ത് ഒരു കമ്പനിയുടെ പേരോ ഒന്നും മെൻഷൻ ചെയ്തിട്ട് നമുക്ക് ആർക്കും അറിയത്തില്ല. ഇവർ രണ്ടുപേരും ഒരു വെഡ്ഡിങ് ഷൂട്ട് വെഡ്ഡിങ് ഫോട്ടോസാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിലെന്നിട്ട് ഇവർ തെറ്റായ ഒരു തമ്പനയിലും കൊടുത്തിട്ടുണ്ട്, ഒരു ഹെഡിങ് കൊടുത്തിട്ടിരിക്കുകയാണ് ഇവർ വിവാഹിതരായോ എന്ന്. ഇവർ വിവാഹിതരായോ എന്ന് കൊടുക്കുന്നത് തന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലല്ലേ. ഇവരങ്ങനെ ഒരു ഷൂട്ട് ചെയ്തതിന് ശേഷം ഇൻ്റർവ്യൂവിലൂടെ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ പറയുള്ളൂ എന്നും പറയുന്നുണ്ട്. അതെന്തിനാണ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത്? അത് ഇവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ഇവർക്ക് വൈറലാകാൻ വേണ്ടിയിട്ടല്ലേ. കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അതിലാർക്കും ചോദ്യം ചെയ്യാനൊന്നുമില്ല. അതിന് മനുഷ്യന്മാരെ അല്ലെങ്കിൽ കാണികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് ജീവിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അവർ എങ്ങനെ ഇനിയാണെങ്കിലും അവർ വേറെ രീതിയിൽ ഷൂട്ടിങ്ങോ എന്ത് കാര്യങ്ങളും ചെയ്തോട്ടെ, അതിലൊന്നും എനിക്കൊരു എതിർ എതിരഭിപ്രായമില്ല. പക്ഷേങ്കിൽ കാണികളെ അല്ലെങ്കിൽ നമ്മളുടെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ, നമ്മളെ നമ്മുടെ വീഡിയോസ് കാണുന്ന പലരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ. ചിലർ ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്ത് പോകും, കൂടുതൽ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ കാണുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ പറ്റിച്ച് വീഡിയോ ചെയ്തും അല്ലെങ്കിൽ ഷൂട്ട് ചെയ്തും കാണിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.